എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നടക്കുമ്പോൾ നമുക്ക് പോലും ഒരു ഞെട്ടലാണ്, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ തന്നെയാണോ നടക്കുന്നതെന്ന് ആലോചിച്ചിട്ട്. അതേപോലൊരു ഞെട്ടലിൽ തന്നെയാണ് ഞാനും ഉള്ളത്. 2017 2018 കാലഘട്ടങ്ങളിലാണ് ഞാൻ ആദ്യമായിട്ടൊരു വീട് വാങ്ങുന്നതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണം തുടങ്ങുന്നത്. ആ കാലത്ത് ഞാൻ കുറേ ഫ്ലാറ്റിന്റെ പ്രോജക്ട്സുകാരായിട്ടും ലാൻഡ് ഓണേഴ്സുമായിട്ടും വീട് വെച്ചിട്ട് കൊടുക്കുന്ന പ്രോപ്പർട്ടി അങ്ങനത്തെ കുറേ ടീമുകാരുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എന്റെ ബഡ്ജറ്റുമായിട്ട് ഒട്ടും കണക്ട് ചെയ്യാൻ പറ്റാത്ത അതുകൊണ്ട് തന്നെ ആ പ്രോജക്റ്റുകളൊക്കെ ഞാൻ അവിടെ ഉപേക്ഷിച്ച് കളഞ്ഞു. പിന്നെ എപ്പോഴും എന്റെ ബഡ്ജറ്റുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടി കിട്ടിയപ്പോഴാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു വീടൊക്കെ വെച്ച് ഞങ്ങൾ പാലൊക്കെ കാച്ചി വളരെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ടും ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് 2017-ൽ കണക്ട് ചെയ്ത അന്നത്തെ ഒരു സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് എന്നെ വിളിക്കുകയും എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും കോട്ടയം കഞ്ഞിക്കുഴിയിലുള്ള കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ നിലയിലെ 501-ാം നമ്പർ ഫ്ലാറ്റ് ഞാനും എന്റെ മക്കളും കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്റെ വിശേഷം ഇതൊക്കെയാണ്. അപ്പം ബായ്.